മനുഷ്യരുടെ ചേതനയോടൊപ്പം തീക്ഷ്ണമായ ഘടകങ്ങൾ സംഗമിക്കുമ്പോൾ അതിന്റെ നാമം പ്രകൃതി എന്നാണ്. 24 വസ്തുക്കളാൽ നിർമ്മിതമായ മനുഷ്യനെന്ന നാമമുള്ള ജഡത്തിൽ വസിക്കുന്നത് പുരുഷനാണ്. അതായത് പരമാത്മാവിന്റെ അംശം. അതിനെയാണ് ആത്മാവെന്ന് പറയപ്പെടുന്നത്. പ്രകൃതിയും പുരുഷനും സംഗമിക്കുന്ന സമയത്താണ്, അഥവാ പരമാത്മാവിന്റെ അംശം ആത്മാവായി ദേഹത്തിൽ വസിക്കുവാൻ തുടങ്ങുമ്പോഴാണ് മനുഷ്യരിൽ ജീവൻ ജന്മമെടുക്കുന്നത്.
ആത്മാവെന്നാൽ എന്താണ് മാധവ? അതിനെ അറിയുവാനുള്ള ഉപായം എന്താണ്?
മനുഷ്യർ രഥം ഉപയോഗിക്കുന്നത് പോലെ തന്നെയാണ് നമ്മുടെ ആത്മാവ് ശരീരമെന്ന നാമമുള്ള ഈ യന്ത്രം ഉപയോഗിക്കുന്നത്. ശരീരത്തിന്റെ മാധ്യമത്തിലൂടെ ശാരീരികമായ സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നു. ആത്മാവെന്നാൽ ഒരിക്കലും ശരീരമാവുകയില്ല പാർത്ഥ. ശരീരത്തെ നശിപ്പിക്കുവാൻ സാധിക്കുന്നതാണ്, എന്നാൽ ആത്മാവിനെ നശിപ്പിക്കുവാൻ സാധിക്കുകയില്ല.